ഹായ് ഫ്രണ്ട്സ്, അമ്മൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും കുറച്ച് ചുരിദാർ മെറ്റീരിയലുകൾ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിന്റെ മെറ്റീരിയൽ വരുന്നത് നല്ല വിചിത്ര സിൽക്കിലാണ്. നല്ല ഭംഗിയുള്ള കളറുകളാണ് വന്നിരിക്കുന്നത്. ആറ് കളറുകളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ്. കണ്ടു തുടങ്ങാം. ഫസ്റ്റ് കളർ ഇതാണ്, നല്ലൊരു ഗ്രീൻ കളറാണ്. അതിന്റെ ഫ്രണ്ട് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് എംബ്രോയ്ഡറി ചെയ്തിരിക്കുകയാണ്. അതിന്റെ ഷോൾ വരുന്നത് ഇതാ ഇങ്ങനെ നല്ല ഫ്ലോയി ആയിട്ട് കിടക്കുന്ന നല്ല അടിപൊളി ഷോൾ തന്നെയാണ്. അതേ ചെറിയ ചെറിയ വർക്കും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും സ്കാലപ്പൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ഔട്ട്ലുക്ക് വരുന്നത്. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, ട്രിപ്പിൾ നയൻ ആണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ കാണാം. നല്ലൊരു ബ്ലൂ കളർ. അത് എംബ്രോയ്ഡറി വർക്കൊക്കെ അതേപോലെ തന്നെയാണ്, സെയിം പാറ്റേണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പാൻറ് പീസ് വന്നിരിക്കുന്നത് നല്ല സാൻഡോണിന്റെ മെറ്റീരിയലാണ്, സെയിം കളറാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ മാത്രമേ ഉള്ളൂ വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ കാണാം. ഇതാ മൂന്നാമത്തെ കളർ ഇതാ ഇതാണ്. നല്ലൊരു ബ്രിക്ക് കളറാണ് വരുന്നത്. നല്ല ചുരിദാർ മെറ്റീരിയലിന്റെ അത് നല്ല റെയർ ആയിട്ട് വരുന്ന ഒരു കളറാണ്. നല്ല അടിപൊളി കളറാണ്. നല്ല രസമാണ് കാണാനായിട്ട്. വർക്കെല്ലാം ഇതും അതുപോലെ തന്നെ സെയിം തന്നെയാണ് വരുന്നത്. സാൻഡോണിന്റെ മെറ്റീരിയലാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ മാത്രമാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ കാണാം. രണ്ടാമത്തെ കളർ ഇതാ ഇതാണ്. നല്ല ഭംഗിയുള്ള ഒരു വയലറ്റ് കളർ ഉണ്ട്. ഇതിൽ ചെറിയ ഒരു ഓഫ് വൈറ്റ് കളറിൽ എംബ്രോയ്ഡറി ആണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. The front പോർഷനിലും അതേപോലെ തന്നെ വർക്ക് ചെയ്തിരിക്കുന്നു. ഇതിന്റെ സാൻഡോണിന്റെ മെറ്റീരിയലാണ് ഇതിന്റെ ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരുന്നത്. റേറ്റ് വരുന്നത് triple nine with free shipping. അടുത്ത കളർ കാണാം. നല്ലൊരു ഗോൾഡൻ കളർ, നല്ല തെളിഞ്ഞു നിൽക്കുന്ന നല്ല ഭംഗിയുള്ള ഗോൾഡൻ കളർ. ഏത് കളർ എടുക്കണമെന്ന് കൺഫ്യൂഷനായി പോകുന്ന സൈസ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വെറുതെ പറയുന്നതല്ല, വീഡിയോ ചെയ്യാൻ വേണ്ടി വെറുതെ പറയുന്നതല്ല. ട്രിപ്പിൾ നയൻ അതിന് റേറ്റ് വരുന്നത്. ഉപയോഗിക്കാൻ നല്ല നല്ല ഭംഗിയായിട്ടുള്ള മെറ്റീരിയലാണ്. ഓഫീസ് വെയർ ആയിട്ടോ പാർട്ടി വെയർ ആയിട്ടോ ഒക്കെ ഉപയോഗിക്കാൻ നല്ല കംഫർട്ടബിളായ മെറ്റീരിയൽ തന്നെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ മാത്രമേ ഉള്ളൂ വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇനി ഒരു കളറും കൂടെ ഉണ്ട്, അത് കാണാം. ലാസ്റ്റ് കളർ ഇതാ ഇതാണ്. നല്ലൊരു ഒനിയൻ പിങ്ക് കളർ. അതും വർക്കെല്ലാം സെയിം തന്നെയാണ്. മെറ്റീരിയൽ വിചിത്ര സിൽക്കിലാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് triple nine with free shipping. നല്ല ഭംഗിയല്ലേ? എല്ലാ കളറുകളും കാണാൻ നല്ല അടിപൊളിയാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പായിട്ട് അയച്ചു തന്നാൽ മതി. ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും കുറച്ച് നല്ല കളക്ഷൻസുമായിട്ട് നാളെ നമുക്ക് വീണ്ടും കാണാം. ബൈ.